പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
ത്രിമൂർത്തി, എനിക്ക് സൃഷ്ടിയുമില്ല, സ്ഥിതിയുമില്ല, സംഹാരം മാത്രമേ ഉള്ളൂ. ഞാൻ സംഹാരമൂർത്തിയാണ്.
ஜெயிச்சிருவல்ல சாமி, ஊரே உனக்காக வேண்டுற சாமி. ஜெயிச்சிடுறா, உன்னை நம்பி இருக்கோண்டா, ஜெயிச்சிடுறா.
കുത്തിക്കേറ്റിക്കൊള്ളൂ, എന്റെ കയ്യിൽ കുറെ പുതിയ സ്റ്റെപ്സ് ഉണ്ട്.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ.
ആവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
പിന്നെ നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരി.
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
ഒരു ബോംബെറിഞ്ഞു.
கொஞ்சம் இதோட நிறுத்திக்கலாம்ல?
ഒരു ബോംബ് കൂടി അറിയടാ.
അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുന്നല്ലേ ഈ പണി. ഒരുപാട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആരോട്?
അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ വഴിയെല്ലാം നിർത്തിക്കോളാം.
പറ്റില്ല.
ரொம்ப தூரம் போயிட்ட, ஃபுல்லா முடிச்சிட்டு தான் திரும்பி வர முடியும்.
കൊള്ളാലോ, നീ മൂന്ന് തടിയന്മാരെ ഒറ്റയ്ക്ക് ഇടിച്ച് കമത്തിരിക്കുന്നത്.
ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ. സാധാരണ അഞ്ചോ ആറോ ഒക്കെ ഉണ്ടാവും.
ഓ.
കൊള്ളത്തില്ല ബ്രോ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത സാധനങ്ങളൊന്നും ഇല്ല അതിനകത്ത്.
പ്രതീക്ഷയൊന്നും അല്ല, ഒന്നുമില്ല ഇതില്, ഒരു സംഭവം ഇല്ല, പൈസ വെറുതെയാണ്.
കള്ളവണ്ടി കേറാനുള്ള കാശ് പോലും എന്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാനൊരു ടാക്സി പിടിച്ചു വരികയാണ്. മനുഷ്യനെ പണിയെടുത്ത് ജീവിക്കാനും സമ്മതിക്കില്ല നായിന്റെ മോൻ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
പോട്ടർ പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
കരച്ചിൽ വന്നാലും ആരെയും കാണിക്കരുത്, ചിരിച്ചോണ്ട് തിന്നടാ.
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല. അധികം താമസിയാതെ ഞാൻ പിടിച്ചടക്കി ഒരു രാജാവായിട്ട്.
എന്റെ വർഗീസ, എന്റെ ഗതിയും ഇങ്ങനെയായി. ഇനിയിപ്പോ നിന്റെയൊക്കെ ഗതി എന്താവുന്നോ എങ്ങനെയാവുന്നോ ആർക്കറിയാം. എന്റെ പുണ്യാളോ കാത്തോളിനെ.